ഞാൻ എം എൽ എ ആണ്, നമ്മൾ രണ്ടുപേരും കെട്ടിയവരാണ്, ഞങ്ങൾ അധികാരം ദേ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ബന്ധുക്കളെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയൊരു അവസരം ശരിക്കും അങ്ങോട്ട് മുതലെടുത്തു മേയറും കെട്ടിയവനും. സത്യത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? നാത്തൂൻ്റെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്താണ്, ഇപ്പൊ നാത്തൂനെ കൂടെ കൂട്ടുപ്രതിയാക്കി. നമസ്കാരം. K S R T C driver യദുവും മേയറും അതേപോലെ എം എൽ എ സച്ചിൻ ദേവും അവരുടെ കേസ് സത്യത്തിൽ ഒരാഴ്ച കഴിഞ്ഞു, ഒരാഴ്ചയ്ക്ക് മേലെയായി സോഷ്യൽ മീഡിയയിലും അതുപോലെ ചാനലുകളിലുമെല്ലാം വാർത്താ പ്രാധാന്യത്തോടെ നിൽക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ അഞ്ചോ ദിവസത്തിനപ്പുറം നിൽക്കാറില്ല. എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു വാർത്താ പ്രാധാന്യം ഇപ്പോഴും ഉള്ളത്? സത്യത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യചിഹ്നമുണ്ട്. കേരളത്തിൽ അധികാരമുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള ഒരു തോന്നൽ, ആ ആ തോന്നലിൽ നിന്നുണ്ടായതാണ് സത്യത്തിൽ ഈ കേസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മേയർ അതുപോലെ സച്ചിൻ ഇവർ രണ്ടുപേരും അവരുടെ കുടുംബാംഗങ്ങളും കൂടി ചേർന്ന് ഈ ബസ് തടഞ്ഞു നിർത്തി ശകാരിച്ചു. പിന്നെ അത് കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കുത്തി കുത്തി ചീഞ്ഞ് ചീഞ്ഞ് അവസാനം ഈ ഒരു അവസ്ഥയിലെത്തി. പാർട്ടി ആകട്ടെ യദുവിനെ ഏതൊക്കെ രീതി രീതിയിൽ ഒതുക്കാം എന്ന് കരുതി വളരെയധികം ബുദ്ധിമുട്ടിച്ചു. പക്ഷെ ഇതൊക്കെ കണ്ട ജനസമൂഹം യദുവിന് കട്ട പിന്തുണയുമായി വന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു ബേസിക്കായിട്ട് ഇതാണ്. ഇപ്പോഴും ഇത് കത്തി നിൽക്കുന്നതിന്റെ കാരണം ജനങ്ങൾ, സാധാരണക്കാർ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ്. അതായത് അധികാരമുള്ളവന്റെ കയ്യിൽ അവരുടെ പാവയായി നിൽക്കാൻ ജനം ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. എന്താണ് ഇനിയിപ്പോ കേസ് വരാൻ പോകുന്നത്? ഇവിടെ യദുവിന്റെ കേസ് കോടതി പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അതായത് കോടതി പറഞ്ഞതിന് ശേഷമാണ് കേസ് എടുത്തത്. നേരത്തെ യദു പറഞ്ഞപ്പോഴാണ് ആ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ, യദു കൊടുത്ത പരാതി സ്വീകരിച്ചിരുന്നെങ്കിൽ ഇതിന്റെ ഗതി വേറൊന്നായേനെ. പക്ഷെ ഇവിടെ കോടതി ഉത്തരവ് കൊടുത്ത് യദുവിന്റെ പരാതി അപ്പടി സ്വീകരിച്ചുകൊണ്ട് ഈ പരാതി എടുക്കുമ്പോൾ കോടതിയുടെ ഒരു മേൽനോട്ടമുണ്ട്. ആ മേൽനോട്ടത്തിലാണ് ഈ കേസിന് നടക്കുക. മാത്രമല്ല രണ്ട് വർഷം മുതൽ ഏഴ് വർഷം വരെ ശിക്ഷിക്കപ്പെടാവുന്ന കേസാണ്. തെളിവ് നശിപ്പിച്ച കേസ് എന്ന് പറയുന്നത് ഏഴ് വർഷത്തോളം ഉണ്ട്. ജാമ്യം കിട്ടും അതിൽ. പക്ഷെ എന്തായാലും ഈ കേസ് ശരിയാവണ്ണം മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള സത്യമാണ്. അതിനുള്ള തെളിവുകൾ നിലവിലുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇവിടെ രണ്ട് മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ കിട്ടുന്ന കുറ്റകൃത്യം അവർ ചെയ്തു, ശരി തന്നെ. യദുവിനെ തടഞ്ഞു നിർത്തി ഒരുപാട് സംസാരിച്ചു. പക്ഷെ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? അടിസ്ഥാനം ഷൈൻ ചെയ്തതാണ്. ഞാൻ മേയറാണ്, ഞാൻ എം എൽ എ ആണ്, നമ്മൾ രണ്ടുപേരും കെട്ടിയവരാണ്, ഞങ്ങൾ അധികാരം ദേ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ബന്ധുക്കളെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയൊരു അവസരം ശരിക്കും അങ്ങോട്ട് മുതലെടുത്തു മേയറും കെട്ടിയവനും. അതിൽ വന്നതല്ലേ ഇപ്പൊ എന്തായി പണി? ഇപ്പം ആ ആരുടെ മുന്നിലാണോ ഷൈൻ ചെയ്തത് അവരും കൂടെ കൂട്ടുപ്രതികളാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. മാത്രമല്ല ഒരു വലിയൊരു ദുരന്തം കൂടെ കാത്തിരിക്കുന്നുണ്ട്. ഇവിടെ ഇവരെ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസിന് മനഃപൂർവ്വം അധികം കളിക്കാൻ പറ്റൂല. അങ്ങനെ അധികം കളിച്ചു കഴിഞ്ഞാൽ അത് കോടതിയുടെ ശ്രദ്ധയിൽ വന്നു കഴിഞ്ഞാൽ കോടതി ഇടപെടും. ഇടപെട്ട് കഴിഞ്ഞാൽ പോലീസ് നേർവഴിക്ക് പോകേണ്ടി വരും. പക്ഷേ എങ്കിലും ഈ മേയറെ ഏതു വിധേനയും എങ്ങനെയും രക്ഷിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് നന്നായി അവർ പരിശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇന്നലെ യദുവിനെ മൊഴിയെടുത്തത്. യദുവിനെ മൊഴിയെടുക്കുമ്പോൾ അതൊരു മൊഴിയെടുക്കലായിട്ടല്ല, ഒരു ചോദ്യം ചെയ്യലായിട്ടാണ്. അത് മാത്രമല്ല, എന്തൊക്കെയോ അതിനോട് വേണ്ടാത്ത വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് യദുവിന്റെ മൊഴിയെടുക്കുന്നതിന് പകരം ഈ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത എന്തൊക്കെയോ ചോദിച്ചു എന്നും മൊഴിയിൽ താൻ തൃപ്തനല്ല എന്നും തനിക്ക് ആ കാര്യത്തിൽ ഭയമുണ്ട്, ഇത് വേറെ ഏതെങ്കിലും വഴിക്ക് പോകുമോ, തനിക്ക് കോടതിയിൽ മാത്രമേ വിശ്വാസമുള്ളൂ, പോലീസിനെ ഇക്കാര്യത്തിൽ വിശ്വാസമില്ലെന്ന് യദു ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നേരായ വഴിക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ യദുവിന്റെ മൊഴി എടുക്കല്ലേ വേണ്ടത്. യദു പറഞ്ഞിട്ടുള്ള കേസ് കൊടുത്തിട്ടുള്ള കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസ് മേലാണ് ഈ ഇവിടെ കേസെടുത്തിട്ടുള്ളത്, കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ യദുവിന്റെ മൊഴി യദു പറയുന്നത് പോലെ എടുക്കണ്ടേ? ഇല്ലെങ്കിൽ ഇങ്ങനെ മൊഴിയെടുത്തത് ശരിയായിട്ടില്ല, തന്റെ മൊഴി എടുക്കുന്നതിന് പകരം തന്നെ മോശമായി തന്നോട് പെരുമാറി എന്ന് കോടതിയിൽ യദു പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് വീണ്ടും പണിയാവൂലേ? ഏതായാലും യദുവിന്റെ മൊഴി എടുത്തു കഴിഞ്ഞു. ഇനി മേയറുടെയും എം എൽ എയുടെയും മൊഴിയെടുക്കണം. ഇവിടെ എം എൽ എ വലിയൊരു അന്വേഷണം നേരിടാനുണ്ട്. കാരണം എം എൽ എ ബസ്സിനുള്ളിൽ കയറിയോ കയറിയില്ലയോ എന്നതാണ് ഒരു ചോദ്യം വരുന്നത്. ബസ്സിന് ഉള്ളിൽ കയറി ആ യാത്രക്കാരോട് കയർത്തവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഒരാളുടെ മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നൊക്കെ ഇത് പറയുന്നുണ്ട്. അതിന് സാധൂകരിക്കുന്ന വിധത്തിൽ മേയറും അതുപോലെ യദുവും തമ്മിലുള്ള ആദ്യ സംഭാഷണം, അതായത് ഈ യദുവിന്റെ പരാതി നിലനിൽക്കുന്ന സമയത്ത് രാത്രി യദു പോലീസ് സ്റ്റേഷനിൽ തന്നെ ഇരുന്നു കൊണ്ട് മേയറോട് സംസാരിക്കുന്ന ആ സംസാരം, അതിൽ മേയർ സമ്മതിക്കുന്നുണ്ട്. ആ ബസ്സിനുള്ളിൽ കയറിയിരുന്ന ആ ആ ആളാണോ എം എൽ എ എന്ന് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. പിറ്റെന്നാണ് എം എൽ എ ബസ്സിനുള്ളിൽ കയറിയില്ല എന്ന് പറഞ്ഞത്. അപ്പൊ തലേ ദിവസം മേയറുടെ സംസാരത്തിൽ ബസ്സിനുള്ളിൽ കയറിയെന്ന് മേയർ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് സംസാരിച്ചിട്ടുള്ള എ എ റഹീം അദ്ദേഹം ബസ്സിനുള്ളിൽ കയറി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനാണ് എന്ന് പറയുന്നത് കേട്ടു. അത് പക്ഷേ തന്റെ കൂട്ടാളിയെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ തങ്ങളുടെ ഒരു സഖാവിനെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് എ എ റഹീം പറഞ്ഞതാണെന്ന് കരുതാം, ഒരു ആവേശത്തിന് പറഞ്ഞതാണെന്ന് കരുതാം. പക്ഷെ സച്ചിൻ ദേവ് തന്നെ പറയുന്നുണ്ട് താൻ ഫുട്ബോളിൽ കയറി എന്നുള്ളത്, കണ്ടക്ടറോട് സംസാരിച്ചു എന്നുള്ളത്, കണ്ടക്ടർ പറയുന്നുണ്ട് താൻ പിന്നിലായിരുന്നു എന്നുള്ളത്. അപ്പോ മുന്നിലിരുന്ന കണ്ടക്ടറോട് അങ്ങനെ സംസാരിച്ചു? ഇങ്ങനെയും കുറെ സംശയങ്ങളുണ്ട്. അപ്പൊ സച്ചിൻ ദേവ് ഉള്ളിൽ കയറി എന്ന് പറയുമ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള തെളിവ് വേണ്ടതുണ്ട്, കയറിയോ കയറിയില്ലോ സ്ഥിര സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നാൽ ആ തെളിവാകട്ടെ മെമ്മറി കാർഡിലാണ്, ആ കാർഡിട്ട് കിട്ടിയിട്ടുമില്ല. ഇവിടെ ഈ കാര്യങ്ങൾക്കൊക്കെ തെളിവാകേണ്ട മെമ്മറി കാർഡാണ് നഷ്ടപ്പെട്ടത്. അതായത് യദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ബസ്സും ശരിക്ക് കസ്റ്റഡിയിലാണ് സൂക്ഷിക്കേണ്ടത്, തുണ്ടിയുണ്ട് അതിനകത്ത്. അത് സൂക്ഷിക്കുന്നതിന് പകരം പുലർച്ചെ മൂന്ന് മണിക്ക് എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്, ഡിപ്പോയിലേക്ക് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ സുരക്ഷിതമായിട്ട് കിടന്നിട്ടില്ല. ഇവിടെ പോലീസ് കോടതിയിൽ ഈ കാര്യത്തിലും ഈ തെളിവ് നഷ്ടപ്പെട്ടു എന്നതിൽ സമാധാനം പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യദു കോടതിയിൽ പറഞ്ഞത് ഇവർ രണ്ടുപേരും മേയറും അതുപോലെ എം എൽ എയും അവരുടെ സ്വാധീനം കൊണ്ട് മെമ്മറി കാർഡ് അവർ നശിപ്പിച്ചു, തെളിവ് നശിപ്പിച്ചു എന്നാണ്. യദുവിന്റെ ആരോപണം കോടതി ശരിവെച്ച് ഇവർക്ക് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ പങ്കുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ മേയറുടെ കാര്യം ആ സ്പോട്ടിൽ തീരുമാനമാകും. ഇനി നടക്കാൻ പോകുന്ന ഒരു പ്രധാന പ്രശ്നവും അതൊരു വിഷയവും ഒരുപക്ഷെ യദുവിനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് യാത്രക്കാരുടെ മൊഴിയെടുക്കലാണ്. യാത്രക്കാരുടെ മൊഴിയെടുക്കുമ്പോൾ ഇപ്പോൾ സി പി എം ആണ് ഇവിടെ ഭരിക്കുന്നത്. പോലീസുകാർ അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് മേയറെയും എം എൽ എയും ഏത് വിധേനയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി യദുവിനെ മൊഴിയെടുത്തപ്പോൾ അതൊരു ചോദ്യം ചെയ്യലാതെ മാറിയത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ യാത്രക്കാരുടെ മൊഴിയെടുത്തു കഴിഞ്ഞാൽ അവരെ ഏത് വിധേനയാണ് മൊഴിയെടുക്കുക എന്നുള്ളത് അവർ സമ്മർദ്ദത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരുപക്ഷെ ഭീഷണി ഉണ്ടാകാം, അല്ലെങ്കിൽ അവരെ വളരെ സമ്മർദ്ദത്തിലാക്കിയേക്കാം. അപ്പോൾ ഏതൊക്കെ രീതിയിൽ നിലവിലുള്ളൊരവസ്ഥയിൽ യാത്രക്കാരെല്ലാം ഡ്രൈവറുടെ പക്ഷമാണ് എന്നാണ് അറിയുന്നത്. അതായത് ഡ്രൈവർ പറഞ്ഞതാണ് ശരിയെന്ന നിലപാടിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഈ പാർട്ടിയുടെ കീഴിലാണല്ലോ ഈ പോലീസും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ മൊഴിയെടുക്കൽ ഏത് വിധേനയാകും, ആ സമയത്ത് അവരെ സമ്മർദ്ദം കൊണ്ട് എങ്ങനെ പെരുമാറും എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഇതിനൊക്കെ കാരണമായിട്ടുള്ള ആ സംഭവം രേഖപ്പെടുത്തിയിട്ടുള്ള മെമ്മറി കാർഡ് അത് നഷ്ടപ്പെട്ടത് പോലീസിന്റെ അനാസ്ഥയാണ് എന്ന് കോടതി സമ്മതിക്കാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മേയറും എം എൽ എയും തീരുമാനമാകും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവർക്ക് കേസാകും, കേസ് എടുക്കേണ്ടി വരും, ജയിൽ ശിക്ഷ അല്ലെങ്കിൽ വിചാരണ ആ ഒരു മേഖലയ്ക്ക് പോകേണ്ടി വരും. ഇനി എം എൽ എ എന്നുള്ള സ്ഥാനം അവിടെ നിൽക്കട്ടെ, പക്ഷെ മേയറുടെ കാര്യം തീരുമാനമാവും. സത്യത്തിൽ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? നാത്തൂവിന്റെ മുന്നിൽ ഒന്ന് ഷൈൻ ചെയ്താണ്, ഇപ്പൊ നാത്തൂനെ കൂടെ കൂട്ടുപ്രതിയാക്കി.